ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു ലഡുവാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും പോഷക ഗുണങ്ങൾ നിറഞ്ഞതുമാണ്. ഇത് കുറച്ചധികം ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. നമ്മൾ ഈ ലഡു തയ്യാറാക്കിയെടുക്കുന്നത് റാഗി കൊണ്ടാണ്. നമുക്കാദ്യം ഈ റാഗി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1.5 കപ്പ് റാഗിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. റാഗിയിൽ നിറയെ മണ്ണും അഴുക്കൊക്കെ ഉണ്ടാകൂട്ടാ. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതിന് ശേഷം മാത്രം വേണട്ടാ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഈ റാഗി നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം നമ്മളിത് പിന്നെ വെള്ളത്തിലൊന്നും വേവിച്ചെടുക്കുന്നില്ല. അതുകൊണ്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പോഷകങ്ങളുടെ ഒരു കലവറയാണ് റാഗി. ഇതിൽ പ്രോട്ടീന് ധാരാളം അടങ്ങിയതുകൊണ്ട് പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങളൊക്കെ ഭേദമാവാൻ റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. സ്കിന്നിന് ചുളിവുകൾ വരാതിരിക്കാനും പ്രതിരോധശേഷി കൂട്ടാനും എല്ലിനും പല്ലിനും ബലം കിട്ടാനും മുടികൊഴിച്ചിൽ തടയാനും രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ഒക്കെ റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ അടുത്ത് റാഗിപ്പൊടിയാണുള്ളതെങ്കിൽ അതും ഈ ലഡു ഉണ്ടാക്കാനായിട്ട് എടുക്കാം കേട്ടോ. കടയിൽ നിന്നും വാങ്ങിക്കുന്ന റാഗിപ്പൊടിയേക്കാൾ എപ്പോഴും നല്ലത് ഇതുപോലെ റാഗി റോസ്റ്റ് ചെയ്തിട്ട് അതുകൊണ്ട് ലഡു ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇപ്പോൾ ഈ റാഗി നമുക്ക് നല്ല പോലെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഈ റാഗി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ സെയിം പാനിലേക്ക് ഞാൻ 1/2 കപ്പ് കടല, അതായത് പീനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ കടലയും ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ വറുക്കാത്ത കടലയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത് നല്ല പോലെ വറുത്തെടുക്കുന്നത്.
ഇനി നിങ്ങൾ വറുത്ത കടലയാണ് എടുക്കുന്നതെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. റാഗി കൊണ്ട് മാത്രമാണ് നമ്മൾ ലഡു ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അപ്പോൾ ആ റാഗിയുടെ ടേസ്റ്റ് മാത്രമാണ് ഉണ്ടാവുക. കടലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ലഡുവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പം നമുക്ക് ഈ കടലയും നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം.
എന്നിട്ടിത് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത റാഗി ഇല്ലേ, അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇപ്പം ഞാനിത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ റാഗി ഇതുപോലെ ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കടല ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടലയുടെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഈ കടലയുടെ തൊലി പെട്ടെന്ന് പോയി കിട്ടും. ഇതുപോലെ പ്രസ് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് ഈ കടല ഇട്ട് കൊടുത്തിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ ഈ കടലയിലെ തൊലിയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. ഇത് കണ്ടോ, ഇതിലെ തൊലിയൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ നേരത്തെ റാഗി പൊടിച്ചെടുത്ത സെയിം മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഈ കടലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയമിട്ടിങ്ങനെ ഒറ്റ കറക്കലിൽ അങ്ങോട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ. ഇത് പൾസ് ബട്ടൺ അമർത്തിയിട്ട് നിർത്തി നിർത്തിയിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. ഒരുപാട് സമയമിട്ടിങ്ങനെ ഈ കടല മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ ഇതിലെ എണ്ണയൊക്കെ ഇറങ്ങി വരും. അതില്ലാതിരിക്കാനാണ് നിർത്തി നിർത്തി ഇങ്ങനെ പൊടിച്ചെടുക്കണമെന്ന് പറഞ്ഞത്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ലഡുവിന് നല്ലൊരു ടേസ്റ്റാണ്. അതുമല്ല ഇതിലെ ന്യൂട്രിയൻസൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കും ചെയ്യും. നെയ്യ് നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ കാഷ്യൂ നട്ട്സ് ചെറിയ തീയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് മാത്രമല്ല കേട്ടോ, അതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം, ബദാം ചേർത്ത് കൊടുക്കാം, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് റൈസിൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ കാഷ്യൂ നട്ട്സ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത റാഗിപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ റാഗിപ്പൊടി ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ ഇളക്കിയെടുക്കുക. നിങ്ങൾ റാഗിപ്പൊടി കൊണ്ടാണ് ഈ ലഡു തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ട് ഇത് 10 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ റാഗി ആദ്യം നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതുകൊണ്ട് ഇനി നമ്മളിത് കുറേ നേരം ഒന്ന് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇനി ഈ നെയ്യിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഈ റാഗിപ്പൊടി നെയ്യിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിരകിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലെ വെള്ളത്തിൻ്റെ അംശം പോയാൽ മാത്രമേ നമുക്കിത് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ.
ഇപ്പോൾ ഈ റാഗിപ്പൊടിയും തേങ്ങയും ഈ നെയ്യിൽ റോസ്റ്റായതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശം മാറിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഇത്രയും റോസ്റ്റ് ആയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഈ പാനിൻ്റെ ചൂടുകൊണ്ട് ഈ തേങ്ങയും റാഗിപ്പൊടിയും കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 4 ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ശർക്കര പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഇത് നൂൽപ്പരുവൊന്നാവണ്ട കേട്ടോ, ഇത് നന്നായിട്ടൊന്ന് ഉരുക്കി കിട്ടിയാൽ മാത്രം മതി. നൂൽപ്പരുവായാൽ നമ്മുടെ ലഡു ഹാർഡായി പോകും. അതുകൊണ്ട് നൂൽപ്പരുവൊന്നാക്കരുത് കേട്ടോ. ഇപ്പം നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മൾ ഈ റാഗിപ്പൊടിയിലേക്ക് ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി ചൂടോട് കൂടിയിട്ട് റാഗിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പാനി നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ലഡു നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ശർക്കരപ്പാനി ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഇതിലേക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഉരുക്കിയെടുത്ത് ശർക്കരപ്പാനി മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കടല പൊടിച്ചെടുത്തില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. ഏലക്ക പൊടി മാത്രമാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടായാൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കയ്യിൽ കുറച്ച് നെയ്യാക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ലഡുവിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. ഇപ്പം ഞാനിത് മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ragi laddu നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ അയണും പ്രോട്ടീനും കാൽസ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ragi laddu നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.